ചേട്ടന് marathon ഓടാൻ പോയതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമുണ്ട്. ആ കഥ ഒന്ന് പറയാ.
ആ
marathon ഓടാനല്ല, സോറി, ചാരിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്തപ്പോൾ ഉള്ളൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ട്. അത് എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ചേട്ടൻ അതൊന്ന് പറയാം.
ഞാനൊന്ന് പരാമർശിച്ചല്ലോ, അതായത് marathon ഓടുന്നതിൻ്റെ പല ഉദ്ദേശങ്ങളുണ്ട്. charity ഫണ്ട് റൈസിങ്ങും ജീവിതാഭിലാഷവും ഒക്കെ ഒന്നാണെങ്കിൽ കൂടി നമ്മുടെ കമ്മ്യൂണിറ്റി ഇവിടുത്തെ ഈ രാജ്യത്ത് ജീവിക്കുമ്പോഴത്തേക്ക് ഈ രാജ്യം പ്രാധാന്യം കൊടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അതിലും ഒരു പരിധിവരെയെങ്കിലും നമുക്കും താല്പര്യമുണ്ട്, ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ നമുക്കും ചെയ്യാൻ പറ്റും എന്ന് മറ്റുള്ളവരെ ഒന്ന് ബോധ്യപ്പെടുത്തണം.
തീർച്ചയായിട്ടും.
മറ്റുള്ളവരെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ ഇൻഡിജിനസ് പോപ്പുലേഷൻ, നമ്മളെ ഒരു പക്ഷേ സൗഹൃദമായിട്ട് കാണാത്തവരായിരിക്കാം ഒരു പക്ഷേ. നമ്മൾ റേസിസത്തെ പറ്റിയൊക്കെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ അങ്ങനെയുള്ള മെൻറ്റാലിറ്റിയിൽ അല്പം വ്യത്യസ്തം വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് നമ്മളും അവരും തമ്മിലുള്ള അന്തരം കുറവാണ് എന്ന് ബോധ്യപ്പെടുത്തി കഴിയുമ്പോഴത്തേക്ക്, കാര്യം അവർക്കെല്ലാവരും ധാരണയുണ്ട് നമ്മൾ വെറും കേവലം മണിക്ക് വേണ്ടി മാത്രം, പണത്തിന് വേണ്ടി മാത്രമാണ് വന്നത്, അതിന് മാത്രമേ നമുക്ക് താല്പര്യമുള്ളൂ. ആ ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ മാറ്റം ഉണ്ടാക്കിയെടുക്കണം. വാച വാചകം അടിച്ചിട്ട് കാര്യമില്ല.
അതെ,
നമ്മൾ പറയുന്നത് എന്തും പ്രവൃത്തിയിൽ കൂടെ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് വലിയ അർത്ഥമുണ്ടെന്ന് വിശ്വസിക്കുന്ന കൂടുതലല്ല ഞാൻ.
തീർച്ചയായിട്ടും.
ഞാനങ്ങനെ ഈ ഫണ്ട് റൈസിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരിക്കൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ചു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അടുത്ത സുഹൃത്താണ്, ഫാമിലി ഫ്രണ്ടാണ്. അദ്ദേഹം ഒരു ആസ്റ്റയിലെ മാനേജറാണ്. അദ്ദേഹത്തോട് ഞാനൊരു കാര്യം പറഞ്ഞു, എനിക്ക് ഒരു ഫണ്ട് റൈസിങ് താല്പര്യമുണ്ട്, ആസ്റ്റയിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്ന് തരാൻ പറ്റുമോ?
ഉം.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞു ഞാനൊരു അല്പം വിചിത്രമായൊരു കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ്? നമ്മൾ ആളുകളടുത്ത് പോയി ഡൊണേഷൻ ചോദിച്ച് ഇങ്ങനെ കാപ്പാക്കി കൂടെയൊക്കെ കറങ്ങി നടന്നാൽ വല്ലതൊക്കെ തരും അല്ലേ?
ഉം, ഉം.
അപ്പം അതിനകത്ത് വേറെ വാല്യൂ ഒന്നുമില്ല, നമുക്ക് കുറച്ച് കാശ് കിട്ടും എന്നുള്ളതൊക്കെ പിന്നെ വേറെ വാല്യൂ ഒന്നുമില്ല.
ഒന്നുമില്ല,
അപ്പോൾ നമ്മുടെ പ്രവൃത്തിയിൽ കൂടെ കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കുക.
അപ്പോൾ ഇദ്ദേഹം അല്പം ദൂരെയുള്ള എപ്സമിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരുടെ കസ്റ്റമർ ബേസ് എന്ന് പറയുന്നത്, അവിടുത്തെ ആൾക്കാരെന്ന് പറയുന്നത് നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഇംഗ്ലീഷുകാരാണ്, ട്രഡീഷണൽ ഇന്ത്യക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അവരെയാണ് നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് നമ്മുടെ താല്പര്യം എന്താണെന്ന്
തീർച്ചയായിട്ടും അവരുടെ ഇടയിലാണ് നമുക്ക് ഈ ഒരു ഇത് വ- ഒരു ഇൻഫ്ലുവൻസ് വരുത്തേണ്ടത്. ആ.
ഉണ്ടാക്കിയെടുക്കേണ്ടത്. അവരുടെ ആ ഒരു ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് അല്പം വ്യത്യാസം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടത്.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു എന്താ വേണം? ഞാൻ പറഞ്ഞ് ഞാൻ എൻ്റെ ട്രെഡ്മില്ലുമായിട്ട് വന്ന് ആസ്റ്റ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് എൻട്രൻസിൽ ആൾക്കാർ വരുന്നതും പോകുന്നതുമായിട്ടുള്ള ആ ഒരു എൻട്രൻസിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടാം, ട്രെഡ്മില്ലിൽ ഓടാം.
ട്രെഡ്മില്ലിൽ ഓടാം. ഉം.
അപ്പോൾ കേൾക്കുന്നവർക്ക് ആദ്യം വിചിത്രമായിട്ട് തോന്നും, വേറെ ജോലിയൊന്നുമില്ലേ എന്നൊക്കെ ചിലപ്പം തോന്നിക്കാണും.
ഉം.
അപ്പം അതിന് പല ഉദ്ദേശമുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പം പുള്ളി ആ ചില സീനിയർ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം charity ഫണ്ട് റൈസിംഗ് ആണ് ഉദ്ദേശിക്കുന്നതിൻ്റെ പേരിൽ അവർ എഗ്രി ചെയ്തു. അപ്പോൾ അവർക്ക് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കാശ് പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ കൂടെ അറിയിക്കണം എത്ര കളക്ട് ചെയ്തെന്ന്. അതൊക്കെ വളരെ ജെനുവിനാണ്. കാര്യം നമ്മൾ കാശ് പിരിച്ച് പോക്കറ്റിട്ടുകൊണ്ട് പോകാതെ അവരൊരു ബക്കറ്റ് തരും, ആ ബക്കറ്റിൻ്റെ സീൽ ചെയ്തിട്ടായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള നിബന്ധന.
എക്സാക്ട്ലി. ആ.
ഞാൻ പറഞ്ഞ് എല്ലാം ഓക്കെ, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു എന്ന് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞായറാഴ്ചയാണ് നല്ലത്. അങ്ങനെ ഒരു ഞായറാഴ്ച പതിനൊന്ന് മണിക്കാണല്ലോ സ്റ്റോർ തുറക്കുന്നത്. പതിനൊന്ന് മണിക്ക് നമ്മൾ അവിടെ ഒരു വാൻ ഹയർ ചെയ്ത് ട്രെഡ്മില്ലുമായിട്ടൊക്കെ ചെന്നു. So I start running. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളുമായിട്ട് സുഹൃത്തുക്കളും ഫാമിലിയും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളൊരു ബോധം കൂടെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ എൻ്റെ ഭാര്യയും മക്കളും ബ്രദറും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർ ഈ ബക്കറ്റുമായിട്ടൊക്കെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തു. So I start running. അപ്പോൾ ഈ വരുന്നവർക്കെല്ലാം ഇതൊരു വിചിത്ര സംഭവമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അന്ന് ഈ ഈ ഗെറ്റ് കിഡ്സ് ഗോയിങ് എന്ന ഡിസേബിൾഡ് ചിൽഡ്രൻസിൻ്റെ ചാരിറ്റിയാണത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവരെ ഞാൻ ഈ കാര്യം അറിയിച്ചു. അപ്പോൾ എന്നിട്ട് അവരൊരു വലിയ പ്ലാക്കാർഡ് തന്നു ഞാൻ ഓടുന്നതിൻ്റെ പിറകെ വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ആൾക്കാർക്ക് നമ്മൾ പറയാതെ തന്നെ അറിയാം charity ഫണ്ട് റേസിംഗ് ആണ്, ഇതാണ് ഉദ്ദേശം എന്ന്. അപ്പോൾ അത് വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഉം.
അപ്പോൾ ആൾക്കാർ വന്നു, അപ്പം ബക്കറ്റുണ്ട്, എൻ്റെ അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ ചിലരെയൊക്കെ ഇട്ടിട്ട് പോയി. വേറെ ഈ ക്യാഷ് കളക്ഷന് വേറെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇപ്പോൾ ഈ സ്റ്റോറിൽ ആരും ക്യാഷും കൊണ്ട് വരാറില്ലല്ലോ, ചില്ലറയും കൊണ്ട് വരാറില്ല പണ്ടത്തെ കണക്കെ.
ഉം.
അപ്പോൾ ചിലരൊക്കെ പോയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോക്കറ്റിലൊക്കെ തപ്പിയപ്പോഴത്തേക്ക് കാശൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ എൻ്റെ ഒരു വേറെ സ്ലിപ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ they can do online. ഞാൻ അതുകൂടെ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്തത്. കാര്യം നമ്മൾ ഫുള്ളി പ്രിപ്പയർഡ് ആയിരിക്കണം. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഞാൻ വീട്ടിൽ പോയെന്ന് എടുത്തിട്ട് വരട്ടെ എന്നൊന്നും ചോദിക്കാൻ സമയമില്ലല്ലോ.
ഉം.
So everything was well prepared for that. ഒരു ഇരുപത് മിനിറ്റ് ലഞ്ചിന് ബ്രേക്ക് ചെയ്തതേ ഉള്ളൂ. ബാക്കി ആറ് മണിക്കൂറും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു, ഓടി ഓടിക്കൊണ്ടിരുന്നു.
ഓടിക്കൊണ്ടിരുന്നു.
അതിനിടയിൽ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ ചോദിച്ച പല ചോദ്യങ്ങൾക്ക് ഇങ്ങനെ അവരുടെ മുഖം കാണുമ്പോൾ അറിയാം ഇവർക്ക് എന്തോ ഒരു ഭയങ്കര സംഭവം, ഒരു വിചിത്ര ആ ഒരു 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 സ്ട്രെയിഞ്ച് ആ അവന് ഫണ്ട് റൈസ് ചെയ്യുന്നു.
<laughs> ഒരു ഇന്ത്യക്കാരൻ, അതെ, ചാരിറ്റിക്ക് വേണ്ടി ഫണ്ട് റൈസ് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ വിചിത്രമാണ്.
ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ നിന്നത് ചോദിച്ചു, എന്താണ് london marathon കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ.
അപ്പോൾ അറിയാൻ വേണ്ടി ജെനുവിനായിട്ട് ചോദിക്കുന്നവരുണ്ട്. ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാരും ഇംഗ്ലീഷുകാരാണ് അല്ലെങ്കിൽ വെള്ളക്കാരാണ് ആ ഭാഗത്ത് താമസിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു ഒരു അഞ്ചോ ആറോ നോൺ വൈറ്റ് പീപ്പിൾ കണ്ടു. ഞാൻ ഓടിയതിൽ ഒരു ശ്രദ്ധയും കൊടുക്കാതിരുന്നത് അവരാണ്.
<laughs> മനസ്സിലായി.
ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, നമ്മൾ നമുക്ക് ഫീൽ ചെയ്തത് പറയുകയാണ്.
ഏ.
ചിലരുടെ മനസ്സിനകത്തൂടെ തോന്നിക്കാണും, ഇവന് വേറെ ഒരു ജോലി ഇല്ലേ എന്നുള്ള ആ ഒരു ആ ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്.
എക്സാക്ട്ലി. അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ആരെയും ഇംപ്രസ് ചെയ്യാൻ നടക്കുന്നു എന്നുള്ള ഒരു ചോദ്യമായിരിക്കും അല്ലേ?
ആ ഇത്രയും ഹാർഡ് വർക്ക് എടുക്കണ്ടല്ലോ ഇംപ്രസ് ചെയ്യാനായിട്ട് ആലോചിക്കുക.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ പക്ഷേ ആ സാറ്റിസ്ഫൈഡ് കാര്യം, സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്.
ഉം
അതിൻ്റെ ഇടയിൽ പിന്നെ ഈ കൊച്ചു കുട്ടികളുമായിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി ഇങ്ങനെ അതിൻ്റെ അടുത്ത് വന്നു നിന്നു, ഇങ്ങനെ ആ കുട്ടി കൊച്ചു കൊച്ചിങ്ങനെ നോക്കുന്നു. അപ്പോൾ അതിൻ്റെ അമ്മയും അടുത്തുണ്ട്. എന്നിട്ട് ഈ എൻ്റെ പുറകിലൊരു പ്ലാക്കാർഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതിനകത്ത് നോക്കുന്നു, എന്നെ നോക്കുന്നു. കുട്ടിക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് കൊടുക്കുന്നതായിട്ടൊരു ഫീലിംഗ് നമുക്ക് കിട്ടി.
ഉം
അപ്പം നമുക്കതൊക്കെ ഒരു ഉത്തേജനമാണ്. കുട്ടിയുടെ അമ്മ വന്ന് എന്നോട് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞു, we don't have any money, card മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു that's okay. എന്നിട്ട് ഇപ്പം എന്നോട് ചോദിച്ചു, do you have an online facility എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട്, ഞാൻ ചെറിയൊരു സ്ലിപ്പ് അവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ എടുത്തു കൊടുത്ത്. അപ്പോൾ അവരിനകത്ത് thank thanks എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയും ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തിരിച്ചു വന്നു, ഈ കൊച്ചു കൊച്ചുമായിട്ട്, ഒരു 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 ബാഗ് നിറയെ കോയിനുമായിട്ട്.
ഉം ഉം
എന്നിട്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, my daughter won't allow me to go home without making a donation. അങ്ങനെ കാറിനകത്ത് ഈ പറഞ്ഞ ചില്ലറയൊക്കെ കാണുന്നത്, അപ്പം അത് പെറുക്കിക്കൊണ്ടാണ് വന്നത്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ച്, why she particularly interested? അപ്പോൾ രണ്ട് കാരണമുണ്ട്. ഒന്ന്, എൻ്റെ ഫോട്ടോയിൽ കാണുന്ന ഒരു പ്ലാക്കാർഡ് തന്നെന്ന് പറഞ്ഞില്ലേ, അതിനകത്തുള്ള ഒരു കുട്ടി ഈ കുട്ടിയുടെ ഒരു സുഹൃത്താണ്, ഫ്രണ്ടാണ്.
ഉം
ഇവർ രണ്ടും സ്കൂളിൽ ഒരുമിച്ച് പഠിക്കുകയാണ്.
ഓ റൈറ്റ്.
അപ്പോൾ അതെനിക്കൊരു ഭയങ്കര വിചിത്രമായിട്ട് തോന്നി, അതെങ്ങനെ വന്നു? കാര്യം എനിക്കറിയത്തില്ല ഇതിൻ്റെ പുറകിൽ ആരാണെന്ന്. അവസാനം ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമുക്കൊരു ഈ പാർഷ്യലി ഏബിൾഡ് മാരത്തോണിൻ്റെ ഭാഗമായിട്ട് വീൽ ചെയർ റേസ് ഉണ്ടല്ലോ, അപ്പം അതിൽ ആറ് പ്രാവശ്യം ലണ്ടനിൽ വിൻ ചെയ്യുന്നതാണ് ഡേവിഡ് വെയർ.
ഉം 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 ഉം
ആ ചാരിറ്റിയുടെ വൈസ് ചെയറോ മറ്റോ ആണ് അദ്ദേഹം. ലോകത്തിൻ്റെ എല്ലാ മേജർ മാരത്തോണും പല പ്രാവശ്യം വിൻ ചെയ്തിട്ടുണ്ട് വീൽ ചെയർ റേസിൽ.
ഉം ഉം
ആ കുട്ടി, അത് അദ്ദേഹം കാഷോട്ടനുള്ളതാണ്, കാഷോട്ടൻ സട്ടൻ ആ ഭാഗത്താണ് താമസിക്കുന്നത്. പുള്ളിയുടെ മകളാണ് അതിൻ്റെ പിറകിലത്തെ ഫോട്ടോ.
ഓ റൈറ്റ്.
അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ഒരു സ്കൂളിൽ പഠിക്കുന്ന
സ്കൂളിൽ പഠിക്കണം. അപ്പൊ അത്ര പല നല്ല കണക്ഷൻ, ആ ഒരു ബന്ധമുണ്ട് അല്ലേ?
പറഞ്ഞു.
മാത്രമല്ല ഞാൻ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ you are making an influence on behalf of the Malayali community എന്ന് ഒരു, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. കാരണം ഇപ്പം ഞങ്ങളാരും ഇത് പത്തിരുപത് വർഷം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ല, കമ്മ്യൂണിറ്റിയുടെ ഒരു പാർട്ടും ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
സത്യം, സത്യസന്ധമായിട്ടുള്ള ഇതാണ്. അപ്പൊ ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ അവിടെ അന്ന് വന്ന് കണ്ട ആ, ഒരു വെള്ളക്കാർ ആയിക്കോട്ടെ, ആ, ഇവിടുത്തെ ഇൻഡിജിനിയസ് പോപ്പുലേഷൻ ആയിക്കോട്ടെ, അവരെ കാണുമ്പോൾ അത് അവർ നാളെ പ്രതിനിധീകരിക്കുന്ന, താങ്കൾ പ്രതിനിധീകരിക്കുന്ന ഒരു സൊസൈറ്റിയുടെ ഭാഗമാണ് ഞങ്ങളെന്നൊക്കെ അറിയുമ്പോൾ It's making an influence indirectly.
Absolutely. ഞാൻ ഈ charity ഷോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അതും അതും കൂടാണ്. ഫണ്ട് റൈസിംഗ് ആണ് ഉദ്ദേശം എന്നുണ്ടെങ്കിലും ഞാനത് ഓർഗനൈസ് ചെയ്യുന്നത് നമ്മുടെ മേയേഴ്സിനെയും എം പിമാരെയും മറ്റ് ഇംഗ്ലീഷുകാരെയും മറ്റ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്.
ഒക്കെ വെച്ചിട്ടാണ്.
കുറച്ച് പേരെ, എല്ലാവരെയും നമുക്ക് ക്ഷണിക്കാൻ പറ്റില്ല, കുറച്ച് പേരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിനകത്ത് ഞാൻ ഈ ഇപ്പോൾ ഷാഫി പറഞ്ഞ ആ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അത് മേയേഴ്സ് പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, this is a unique attempt. ഇപ്പോൾ ഞാൻ വേറൊരു ചെറിയൊരു ഉദാഹരണം കൂടെ പറയുന്നു. കോവിഡ് സമയത്ത് എൻ്റെ മേജേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് മാരത്തോണൊന്നും എല്ലാ മാരത്തോണും സ്റ്റോപ്പ് ചെയ്തായിരുന്നല്ലോ.
ഉം. ഉം.
എന്നിട്ട് ഗ്രേറ്റർ ലണ്ടൻ ടെൻ കെ ഞാൻ പറഞ്ഞായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ടെൻ കെ റേസാണ്.
ആ.
ബക്കിംഗ്ഹാം പാലസിന് തുടങ്ങി അവിടുന്ന് ഫിനിഷ് ചെയ്യുന്ന ആ സമയം ബക്കിംഗ്ഹാം പാലസിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഫിനിഷ് ചെയ്യുന്നത്. london marathon ഇച്ചിരി ദൂരോട്ട് മാറിയാണ് ഫിനിഷ് ചെയ്യുന്നത്.
ഉം.
That important it is. Two thousand and twenty ആണോ ട്വൻറ്റി വൺ ആണോ എന്ന് ഓർക്കുന്നില്ല, I think it's twenty. അപ്പോൾ ഇതിൻ്റെ ഈ റെഗുലർ ടൈമൊക്കെ മാറ്റിയായിരുന്നല്ലോ ഈ കോവിഡ് സമയങ്ങളിലൊക്കെ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവരൊരു ഓഫർ ചെയ്തു, അവരിത് ഐറ്റം ക്യാൻസൽ ചെയ്യാതെ they doing a remote setup. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഒരു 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 ഡേറ്റ് ഉണ്ട്, ഒരാഴ്ച നമുക്ക് തരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ ഒരാഴ്ചയിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമ്മുടെ ചോയ്സ് അനുസരിച്ച് ഈ പത്ത് കിലോമീറ്റർ ഓടാം.
Right.
So you get a tag, ഇതിൻ്റെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് തരും. അത് നമ്മുടെ ഷൂസിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓടി തുടങ്ങുമ്പോഴത്തേക്ക് ഇവൻ ഓണാവും, കള്ളമൊന്നും കാണിക്കാൻ പറ്റില്ല. ഇത് തീരുമ്പോഴത്തേക്ക് ഫിനിഷ് ചെയ്യും. അത് അതിൻ്റെ ഡേറ്റ നോക്കിയതിന് ശേഷമാണ് നമുക്ക് ഈ മെഡലൊക്കെ തരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോൺലി ആയിട്ട് ചെയ്യുന്നു, കമ്മ്യൂണലായിട്ട് ചെയ്യാൻ പറ്റാത്ത ആ ഒരു സാഹചര്യത്തിൽ.
ഉം.
But everything else was arranged in such a way that it is strictly.
മനസ്സിലായി.
അപ്പം ഞാൻ ചോദിച്ചത് എവിടെ ചെയ്യാം? പലയിടത്തും ചെയ്യാം, ഇവിടെ റോഡിൽ കൂടെ ഇറങ്ങി ഓടാം ഒക്കെ ഓടുന്നുണ്ട്. ഞാൻ വിചാരിച്ച് I do something different. Croydon University ഹോസ്പിറ്റലിന് ഇപ്പോൾ നമുക്കറിയാമല്ലോ ആ സമയത്ത് ഹെൽത്ത് സർവീസ് ഒരു വലിയ ഇഷ്യൂ ആയിരുന്നു. ഹോസ്പിറ്റൽ സ്റ്റാഫൊക്കെ സഫർ ചെയ്യുന്നത്, പലരും ഹോസ്പിറ്റൽ ചാരിറ്റികൾക്ക് വേണ്ടി ഫണ്ട് റൈസ് ഒക്കെ ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ മേജർ charity സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് വിചാരിച്ച് I will support a local charity. Local charity എന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ടിൽ വന്നത് Mayday University Hospital, Croydon University Hospital ചാരിറ്റിക്ക് വേണ്ടി ഫണ്ട് റൈസ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ചീഫ് എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്ത്, he was very pleased. അപ്പോൾ ഞാൻ അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് anywhere that I run and I raise some money. ഞാൻ പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിന് ചുറ്റും ഓടാൻ പോവാണ്, ക്രോയിഡൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിന് ചുറ്റും ഓടാൻ പോവാണ്, നിങ്ങളുടെ ഹോസ്പിറ്റലിനകത്തുള്ള നാല് ചുറ്റുമുള്ള റോഡിൽ പത്ത് കിലോമീറ്റർ.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു റൗണ്ട്, അങ്ങനെ ഒരു കാര്യം, ഞാനൊക്കെ താമസിച്ച ആ ഭാഗങ്ങളിലാണെന്നതിൻ്റെ പേരിൽ നമുക്കൊരു ധാരണയുണ്ട് ഏത് റോഡൊക്കെയാണെന്ന്.
ഉം.
അത് University hospital is surrounded by four five roads, including the main road.
ഉം.
എനിക്കൊന്ന് ആറര റൗണ്ട് ഓടുമ്പോഴത്തേക്ക് പത്ത് കിലോമീറ്റർ ആവും. വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഒരു റൗണ്ടിൽ ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിനെ കോൺടാക്ട് ചെയ്ത് ഞാൻ invite some doctors and nurses to join me. അപ്പോൾ അവർക്ക് മൊത്തം ഓടാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ please join in part.
ഉം.
Some did, some just came with me to walk and and so on.
ഉം.
So I did that. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒന്ന് രണ്ട് ഞാൻ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ഇൻഡിജിനിയസ് പോപ്പുലേഷൻ്റെ ഒരു സപ്പോർട്ടിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അത് ഇങ്ങനെ എൻ്റെ വെബ്സൈറ്റിൽ കൂടെയൊക്കെ പറഞ്ഞു, ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ക്രോഡൻ ലോക്കൽ പ്രസ്സൊക്കെ അത് റിപ്പോർട്ട് ചെയ്തായിരുന്നു. ഇതെല്ലാം marathon ഓടിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ നമ്മുടെ ജസ്റ്റ് ഗിവിങ് പേജ് നോക്കിയപ്പോഴത്തേക്ക് ഒരു വലിയ ഡൊണേഷൻ ആണ് തോന്നുന്നു. സാധാരണ ആൾക്കാർ തരാൻ തരാത്തൊരു ഡൊണേഷൻ, അഞ്ഞൂറ് പൗണ്ട്.
ഉം.
സ്ട്രേഞ്ചായിട്ട് എനിക്ക് തോന്നി, അമ്പത് പൗണ്ട് ആൾക്കാർ തരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അല്ലേ, അഞ്ഞൂറ് പൗണ്ട് എങ്ങനെ വന്നു?
തീർച്ചയായിട്ടും. It's big amount.
Big amount.
അമ്പതിനായിരം രൂപ.
അതെ, ഇത് അപ്പോൾ അതിനകത്തൊരു പേരുണ്ട്, വേറെ ഒന്നുമില്ല.
ആ.
Wonderful effort, I am very pleased to support you. ഒരു പേരുണ്ട്. പേര് കേട്ടപ്പോഴത്തേക്ക് malayali പേരല്ല, ഇംഗ്ലീഷ് പേരാണെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഒരു ഗ്രാഹ്യവും ഇല്ല ഇതാരാണെന്ന്. ഞാൻ പല സെർച്ചും ചെയ്ത് നോക്കി പേരൊക്കെ ഇട്ട്, അപ്പം പല ഹിറ്റും ഉണ്ട്, അവർ ഇവർ അങ്ങനെ ഇങ്ങനെയൊക്കെ, അവരാരും സാ ആകാൻ ഒരു സാധ്യതയില്ല. ഞാൻ വിചാരിച്ച് ഇത് അറിയാനുള്ളൊരു ആഗ്രഹം.
ഉം.
Somebody who must have felt very generous.
ഉം.
അത് ആ message is very specific to support me, ആ രീതിയിലാണ്.
ഉം.
അപ്പോൾ ഞാനൊന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് അവർക്കൊരു അഞ്ഞൂറ് പൗണ്ട് ഡൊണേഷൻ മേഡേ ഹോസ്പിറ്റലിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ടും കൊടുക്കാമല്ലോ, എൻ്റെ ചാരിറ്റിയിൽ കൂടെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
സോ അവരുടെ ആ മെസ്സേജ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they found it something interesting, someone like me getting involved.
ഉം. തീർച്ചയായിട്ടും. അപ്പം എനിക്ക് തോന്നുന്നത് ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞുള്ള ആ ഒരു ഇൻഫ്ലുവൻസിന്റെ ഒരിത്. അപ്പം ചേട്ടൻ്റെ ഒരു charity ലൈഫ് ഏകദേശം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്കറിയാനുള്ള ഒരു പ്രധാന കാര്യം ഹെൽത്തിനെ കുറിച്ചാണ്. ഈ സിക്സ്റ്റി ഫോർ ഇയേഴ്സിലും ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഷുഗർ ചായക്കകത്ത് ഇടുന്നതിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് അധികം ഷുഗറൊന്നും ഇടരുത്, I talk about it എന്നൊക്കെ പറഞ്ഞു. അപ്പം തീർച്ചയായിട്ടും ആ ഹെൽത്ത് നമുക്ക് എന്താണ് ഈ പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു malayali സമൂഹം ഇവിടെ ഒട്ടും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.